ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഒറ്റപ്പാലം നഗരസഭ കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. വാർഷിക പദ്ധതി, സ്പിൽ ഓവർ പദ്ധതി ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ നിന്നുമാണ് വിയോജിപ്പ് രേഖപ്പെടുത്തി പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങൾ ഇറങ്ങിപ്പോയത്.
അജണ്ടല്ലേ നിങ്ങളുടെ അതിന് തരാത്ത സകർമ്മയില് പോലും അപ്ലോഡ് ചെയ്തിട്ടില്ലല്ലോ. സകർമ്മയിൽ എവിടെ അപ്ലോഡ് ചെയ്താലും നോട്ടീസ് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണ് സോഫ്റ്റ്വെയർ സർക്കാർ രൂപീകരിച്ചല്ലോ, അതവിടെ? അത് പറയട്ടെ, ഉത്തരം പറയട്ടെ, എന്നിട്ട് മതി. വെറുതെ അതിന്റെ കൗൺസിൽ വെച്ചിട്ട് നോട്ടീസ് വെച്ചിട്ട് വന്നിരുന്നിട്ട് എന്താ കാര്യമുള്ളത്?
ഇതിനകത്ത് മുന്നേ നമ്മൾ ഇതേപോലെ ചോദിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഓൺലൈനാണ്, അതൊക്കെ സഹകരണയിൽ വരും, നിങ്ങൾ അതിൽ നോക്കിയാൽ കിട്ടും, നിങ്ങൾക്ക് അതിന്റെ ID തന്നിട്ടില്ല എന്നൊക്കെ. ഞങ്ങൾ നോക്കി, ഞങ്ങൾ നോക്കി, എവിടെ എവിടെ ഇപ്പോഴാണോ അത് എടുത്തു തരേണ്ടത്?
ഇവിടേക്ക് എന്താ കാര്യം? കൗൺസിൽ നോട്ടീസിൽ ഇപ്പോഴേ
എവിടെയാണ്, ഇപ്പോഴാണോ അത് എടുത്തു തരേണ്ടത്?
ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. വാർഷിക പദ്ധതി, സ്പിൽ ഓവർ പദ്ധതികളുടെ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിച്ചു ചേർത്ത അടിയന്തര കൗൺസിൽ യോഗത്തിൽ നിന്നാണ് വിയോജിപ്പ് നൽകി പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോയത്.
സമയമില്ലാത്തവരെ ഇറങ്ങി പോകാനാണ് എന്താ ചെയ്യാ?
ആ അങ്ങനെ പറഞ്ഞ കാര്യമല്ല, അതെന്ത് വർത്താനാണ്? അല്ല, നിങ്ങൾ സാധനം തരാത്തോണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ എന്താ രാഷ്ട്രം അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ ഇറങ്ങിപ്പോക്കോളാൻ പറയുന്നത് അതൊന്നും ന്യായമല്ല രാഷ്ട്ര. കാര്യം ചോദിക്കുമ്പോ ഇറങ്ങിപ്പോവേണ്ടേ?
എന്താണ് ഇന്നത്തെ കൗൺസിൽ? എന്താ? ഇന്നത്തെ കൗൺസിൽ പുതിയ കാര്യം തീരുമാനിക്കാണോ? ഇന്നത്തെ കൗൺസിൽ പുതിയ കാര്യം തീരുമാനിക്കാണോ? പിന്നെന്താ?
ചോദ്യത്തിന്റെ പ്രസക്തി എന്താണെന്ന് മനസ്സിലാക്കൂ.
ഇത് ചർച്ച ചെയ്യാൻ കൊണ്ടുവരണ്ടേ? അല്ലാതെ ഇവിടെ കയറി ഇരുന്നിട്ട് അത് വരും, കൊണ്ടുവരും, നിങ്ങൾ ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായം?
ചർച്ച ചെയ്യാൻ കൊണ്ടുവരുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് തരണം. അത്രേ നമ്മൾ പറയുള്ളൂ.
അത് ശരിയല്ല, അത് ശരിയല്ല, ആ രീതി ശരിയല്ല, ആ രീതി ശരിയല്ല.
എവിടെ സാധനം ഉണ്ട്? ചർച്ച ചെയ്യണ സാധനം ഉണ്ട്, നിങ്ങൾ ചർച്ച ചെയ്യാനാ. ആ കാര്യത്തെ പറ്റി ചർച്ച ചെയ്യണം. ചർച്ച ഇല്ലാത്ത സാധനം അതിനെ പറ്റി ചർച്ച ചെയ്യാം.
ഭരണകക്ഷി കൗൺസിലർമാർ ഒഴികെയുള്ള ബിജെപിയുടെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും കൗൺസിലർമാരാണ് യോഗം ബഹിഷ്കരിച്ചത്. അജണ്ട നൽകാത്തതിനെ ചോദ്യം ചെയ്ത് നടുക്കളത്തിലിറങ്ങിയ ബിജെപിയുടെ പാർലമെന്ററി പാർട്ടി നേതാവ് ഗംഗാധരനാണ് പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് ബിജെപി അംഗങ്ങളും മറ്റു പ്രതിപക്ഷ അംഗങ്ങളും വിഷയം ചൂണ്ടിക്കാട്ടി. ഭരണകക്ഷി പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ദീർഘനേരം തർക്കമുണ്ടായി. കൗൺസിൽ യോഗത്തിൽ നിയമാനുസൃതമുള്ള നടപടി പൂർത്തിയാക്കാതെ അജണ്ട വയ്ക്കുകയും ഭേദഗതി അജണ്ട രേഖാമൂലം നൽകാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രേഖാമൂലം വിയോജിപ്പ് നൽകിയാണ് ബിജെപി കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്. നിയമാനുസൃതമല്ലാത്ത കൗൺസിൽ അജണ്ട അംഗീകരിക്കാൻ അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി കൗൺസിലർമാർ ജോയിന്റ് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. News desk CCV.